Friends, welcome back. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്നം തന്നെ അവരെ കാക്കാൻ വേണ്ടി അവരെത്തി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആ വീഡിയോയിലെ കണ്ടന്റ് തന്നെ പല ചാനലുകാരും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പലതും ഇന്ന് നല്ല വ്യൂവേഴ്സും നല്ല റീച്ച് പറ്റിയ വീഡിയോസുകളായിരിക്കും. കാരണം അവയിൽ പല കണ്ടന്റ് ഇതായിരുന്നു. ആ സുജാത എന്ന അമ്മ രാത്രിയിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ സമയത്ത് രാത്രിയിൽ കഷ്ടപ്പെട്ട് അവരെ വീട്ടുകാരൊക്കെ കൂട്ടിപ്പിടിച്ച് യാത്ര ചെയ്തപ്പോൾ അവർ ചെന്ന് പെട്ട കാട്ടാനയ്ക്ക് മുമ്പിൽ എത്തിപ്പെടുകയും അവിടെ നിന്നും കാട്ടാന അവരെ സംരക്ഷിക്കുകയും ചെയ്ത കഥ നാം എല്ലാവരും പല ചാനൽ വഴിയും പല സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴി നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു ഏകദേശം ഒരു 25% ആ പറഞ്ഞ വാക്കുകൾ ശരിയാണ് എന്ന് വയ്ക്കുകയാണ്. കാരണം അമേരിക്കയിലെ ഒരു, അമേരിക്കയിലല്ല, വിദേശത്തെ ഏതോ ഒരു രാജ്യത്ത് ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയിരുന്നു. ആഫ്രിക്കൻ ആനകളിൽ നടത്തിയ പരീക്ഷണത്തിൽ അപ്പോൾ തിരിച്ചറിയുകയും അപ്പോൾ അതിന് അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതായിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് ഇപ്പം എൻ്റെ ശ്രദ്ധയിലും പെട്ടു. അപ്പോൾ അന്ന് ആ അമ്മ പറഞ്ഞത് താൻ കരഞ്ഞ് പറഞ്ഞപ്പോൾ തനിക്ക് കാവലായിട്ട് ആനകൾ ഇരുന്നു എന്നാണ്. ശരിക്കും നമ്മുടെ ആ കൈ ചൂണ്ടി ആംഗ്യങ്ങൾ കാണിക്കുന്നതും നാം പറയുന്ന ഏകദേശം കാര്യങ്ങളും അവ ശ്രവിച്ചാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ആനയ്ക്ക് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായി വരികയാണ്. കാരണം എനിക്കും ഉണ്ടായിരുന്നത് അനുഭവം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനൊരിക്കൽ ഇങ്ങനെ ആനയുടെ മുമ്പ് പെട്ട്, കാട്ടാന മുമ്പ് പെട്ട് അന്ന് ആന നിന്ന് തന്നു. അതുപോലെ വണ്ടി പോയ ശേഷം ആന തിരിച്ച് കയറുകയും, അത് പക്ഷെ പ്രകോപനമുള്ള സ്ഥലത്തായിട്ടാണ് ആന അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആനയുടെ ബുദ്ധിയുടെ കഴിവ്, ക്ഷമ, എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് വളരെയധികം തന്നെയാണ്. ആ വിശേഷ ബുദ്ധി കൊണ്ട് ആന ആ അമ്മയ്ക്ക് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ടാകുമെന്നായിരിക്കും തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നും അത് തന്നെ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്. സോഷ്യൽ മീഡിയ വഴി ചില ആളുകൾ അവിടെയുള്ള പല വീഡിയോകളും വെച്ചാൽ മിക്കതും കിട്ടുന്ന ജീവനുള്ള ശരീരങ്ങളാണെങ്കിലും ജീവനില്ലാത്ത ശരീരങ്ങളാണെങ്കിലും പലതിലും തുണികളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അതിനെ പച്ചയായ രീതിയിൽ തന്നെ ജനമധ്യത്തിലേക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് പകർത്തി അത് വിസിബിലിറ്റി കാണിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ദയവേത് കാണിക്കരുത്. അവനവൻ്റെ ശരീരം പോലും ആർക്കും നഗ്നത പ്രദർശിപ്പിക്കാൻ താല്പര്യപ്പെടാത്ത ഈ കാലഘട്ടത്തിൽ ആ പാവപ്പെട്ടവരുടെ നഗ്നത ഇങ്ങനെ പ്രദർശിപ്പിക്കരുത്. നമ്മളും മനുഷ്യനല്ലാണ്ടാവുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ കേട്ട ഈ ഞാൻ പറഞ്ഞ കഥയിൽ പോലും ആനയ്ക്ക് പോലും മനസാക്ഷി ഉണ്ടായിരുന്നു. ആനയുടെ ബുദ്ധി പോലും നമുക്കില്ലാത്ത അവസ്ഥ ആവരുത്. ദയവേത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഇടരുത്. നമുക്ക് പ്രാർത്ഥിക്കാം.
wayanad ഇന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാം. wayanad നെ വീണ്ടെടുക്കണം. ആ പഴയ എന്റെ പ്രതാപത്തിലേക്ക് തന്നെ wayanad വരണം. ആ സുന്ദരമായ wayanad തിരികെ വരണം. അവിടെ ശാന്തിയും സമാധാനവും കളിയാടണം. ഇവിടെയുള്ള ഈ പലരെയും നഷ്ടപ്പെട്ടു പോയവർക്ക് നമുക്ക് താങ്ങാവണം, തണലാവണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക.